ചോദ്യമാണ്. പ്രൗഢമായ പ്രഭാഷണങ്ങളായിരുന്നു, വളരെ നന്ദിയുണ്ട്, വിജ്ഞാനപ്രദമായിരുന്നു. എന്റെ ആദ്യ ചോദ്യം എനിക്ക് രാജൻ സാറിനോടല്ല, അഡ്വക്കേറ്റ് ടി രാജനോടാണ്. ഈ പൊതുവെ വിശ്വസാഹിത്യ കൃതികളിൽ റഷ്യൻ സാഹിത്യത്തിന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഒരു അത്ര അനായാസേന വഴങ്ങുന്നൊരു വായനയല്ല റഷ്യൻ കൃതികൾക്ക് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഈ 600, 700, 800 പേജ് വരെയും വരുന്നൊരു പുസ്തകത്തിൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, 200-ലധികം പേജുകൾ ഒരു ചെലവാക്കുന്നത് തന്നെ പ്രകൃതി വർണ്ണനയ്ക്കും കൃഷിക്കുമൊക്കെ വേണ്ടിയിട്ടാണ്. ഒട്ടുമിക്ക റഷ്യൻ കൃതികൾക്കും ഈ ഒരു ദൗർബല്യം തുടർച്ചയായിട്ട് നാം കാണുന്നുണ്ട്. പക്ഷെ ഒരു കാലഘട്ടത്തിലുള്ള ഒരു രാഷ്ട്രീയ ചായ്വിന്റെ പേരിലാണെങ്കിൽ പോലും മലയാളികൾ പ്രത്യേകിച്ചും, ഇന്ത്യക്കാരിലും മലയാളികൾ പ്രത്യേകിച്ചും ഒരു വായനാ മനോഭാവം റഷ്യൻ കൃതികളോട് കാണിക്കുകയുണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിലായിരിക്കാം നമ്മളേവരും മിക്കവാറുമുള്ള കൃതികൾ, വിശ്വസാഹിത്യത്തിൽ റഷ്യൻ കൃതികൾ പ്രത്യേകിച്ചും വായിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുകയും കേരളത്തിലെ എഴുത്തുകാരായിട്ടുള്ള വിവിധ മുട്ടത്തിവർക്ക് മാത്രമല്ല, ഇപ്പോഴും ധാരാളം എഴുത്തുകാർ വിവർത്തനങ്ങൾ, റഷ്യൻ കൃതികളുടെ വിവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ്. പക്ഷേ ഈ അടുത്ത കാലത്തിൽ കാണപ്പെട്ട ഒരു പ്രത്യേകത, ഈ കൃതികളുടെ എല്ലാം രത്നച്ചുരുക്കമായിട്ടാണ് ഇപ്പോൾ ഇറങ്ങാൻ തുടങ്ങിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ പാവങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ദസ്തയേവ്സ്കി 200-ലധികം പേജ് അന്നത്തെ കൃഷി രീതിയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. എന്തിനാണെന്ന് നമുക്ക് പോലും അറിയില്ല.
ദസ്തയേവ്സ്കി അല്ല, യൂഗോ. പാവങ്ങൾ യൂഗോ.
യൂഗോ. ദസ്തയേവ്സ്കി മോശമൊന്നുമല്ല, മിക്കവാറും കൃതികളിൽ അമിതമായ പ്രകൃതി വർണ്ണനയാണ്.
മോശം.
അപ്പം ആ സമയത്ത് നമ്മൾ വായിച്ചിരുന്ന, ഒരുപക്ഷെ നമുക്ക് ലഭ്യമായിരുന്ന ഒരു മാസിക ഏതായിരുന്നു? കളറിൽ നല്ല വലിയ രീതിയിൽ സോവിയറ്റ് യൂണിയനായിരുന്നു. ഈ സോവിയറ്റ് യൂണിയൻ മാത്രമായിരുന്നു. എനിക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്, പുസ്തകങ്ങൾ പൊതിയാൻ നമ്മൾ ഉപയോഗിച്ചിരുന്ന സോവിയറ്റ് യൂണിയന്റെ വളരെ എന്ത് പ്രഷ്യസ് ആയിട്ടാണ് നമ്മൾ അതിനെ കണ്ടിരുന്നത്.
പുസ്തകം പൊതിയാൻ പിള്ളേർ
അത്ര പ്രഷ്യസ് പേപ്പറായിരുന്നു. അന്നൊന്നും ഇതുപോലെ ലഭ്യമല്ല. അപ്പം പ്രകൃതിയും അത്രമാത്രം ഉണ്ടോ അവിടെ എന്നുള്ള രീതിയിലായിരിക്കാം നമ്മൾ അതിനെ ഒക്കെ തന്നെ അംഗീകരിച്ചു പോകുന്നതെന്ന് തോന്നുന്നു. ആ അമിതമായ പ്രകൃതി വർണ്ണനയും ഇത്തരത്തിലുള്ള ഈ വർണ്ണനകൾ, കൃഷിയെക്കുറിച്ചൊക്കെ 200 പേജൊക്കെ പാവങ്ങളിൽ അങ്ങ് എഴുതി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ചെറുപ്പകാലത്ത് നമുക്ക് വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് താല്പര്യം തോന്നാൻ കാരണം ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ റഷ്യയോടുള്ള നമ്മളൊരു രാഷ്ട്രീയ മനോഭാവം കൂടി ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അന്ന് നമുക്ക് അത്രയധികം വിധേയത്വം ഇവരോടൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളൊക്കെ അവസാനിക്കുന്നിടം വരെ. എന്റെ ചോദ്യം ഇതാണ് രാജൻ സാറിനോടുള്ളത്, ഈ വായനാ രീതി നിലവിലുള്ളപ്പോൾ പോലും മലയാളത്തിലെ എഴുത്തുകാർ അങ്ങനെ എഴുതാൻ തയ്യാറായിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും സാറിന്റെ അഭിപ്രായം? നമ്മളെ സ്വാധീനിച്ച കൃതികളാണ് റഷ്യൻ കൃതികൾ ബഹുഭൂരിപക്ഷവും, അല്ലെ വിശ്വസാഹിത്യ കൃതികൾ. എനിക്ക് തോന്നുന്നു ലോക ചരിത്രത്തിൽ തന്നെ വിശ്വസാഹിത്യ കൃതികളെല്ലാം തർജ്ജമ ചെയ്യപ്പെട്ടുള്ള അപൂർവ ഭാഷകളിലൊന്നാണ് മലയാളം.
ഏക ഭാഷ എന്ന് വേണേൽ പറയാം.
ഏക ഭാഷ എന്ന് വേണേൽ പറയാം. എത്ര മലയാള കൃതികൾ ലോകഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്? ഇംഗ്ലീഷ് കഴിഞ്ഞാൽ ഒരു ഭാഷയിലും ഇല്ലെന്ന് പറയില്ല. ഏതെങ്കിലും എഴുത്തുകാരൻ ഇനിഷ്യേറ്റീവ് എടുത്ത് പോയാലാണ് സ്പാനിഷിലോ
തകഴിയുടെ 38 ഭാഷകളിൽ പോയിട്ടുണ്ട്. അത് വേറെ കാര്യം.
അപൂർവമായിട്ട്, അത് ഏതെങ്കിലും എഴുത്തുകാരനോ തകഴിയോട് താല്പര്യമുള്ള സ്വന്തക്കാരനോ അല്ലെങ്കിൽ അത്തരത്തിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് ലോക നിലവാരത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ധാരാളം മലയാള പുസ്തകങ്ങൾ ഉള്ളപ്പോഴും എത്ര പുസ്തകങ്ങൾ ലോക ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് ഈ ഘട്ടത്തിൽ അനിവാര്യമായൊരു കാര്യമാണ്. അപ്പം നമ്മുടെ വായനാശീലം എന്ന് പറയുന്നത് വളരെ വിശാലമായ ഒരു ലോകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാളിയുടെ. അതുകൊണ്ടായിരിക്കാം എല്ലാ ഭാഷകളും, ഈവൻ പൗലോ കൊയിലോയുടെ പുസ്തകങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മലയാളത്തിലാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയും. MDയെക്കാളും കൂടുതൽ പുസ്തകങ്ങൾ മലയാളത്തിൽ വിറ്റഴിക്കപ്പെടുന്ന പൗലോ കൊയിലോയുടെ പുസ്തകങ്ങളാണ്. അപ്പോൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ടാകുന്ന എഴുത്തുകാരുടെ പുസ്തകങ്ങളായാലും യൂറോപ്യൻ കൺട്രിയിലായാലും അത് റഷ്യയിലാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ തർജ്ജമ ചെയ്യപ്പെടുന്ന മലയാള ഭാഷയിലാണ്. പക്ഷേ അപ്പോഴും ആ പുസ്തകങ്ങളും അതിലെ എല്ലാ കാര്യങ്ങളും അവിടുത്തെ രാഷ്ട്രീയം പോലും നമ്മളെ സ്വാധീനിക്കുമ്പോൾ നമ്മുടെ എഴുത്തുകാർ എന്തുകൊണ്ട് ആ രചനാരീതി പിന്തുടർന്നില്ല എന്നുള്ളൊരു പരിശോധനാ വിഷയമല്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം. വേറൊരു ലെവലിലാണ്, ഞാൻ ഒരു പ്രഭാഷകൻ എന്നുള്ള രീതിയിലല്ല, എൻ്റെ ഒരു സ്വാഭാവികമായ സംശയം എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ വരികയാണ്. അപ്പം നമ്മളുടെ വായനാ രീതി രണ്ട് രണ്ട് രീതിക്കാണോ? ചിലത് വായിക്കുമ്പോൾ ഇത്ര വിശാലമായ രീതി വായിക്കണമെന്നും ചിലത് വായിക്കുമ്പോൾ ഇത്ര ചുരുക്കിയേ വായിക്കാവുള്ളൂ എന്നാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. അത് അഡ്വക്കേറ്റ് രാജനോടാണ്. മറ്റൊന്ന് ലജ്ജയെക്കുറിച്ച്. യഥാർത്ഥത്തിൽ ഈ ലജ്ജ എന്നുള്ള പുസ്തകത്തിൻ്റെ രാഷ്ട്രീയ വശം മാറ്റിവെച്ചാൽ ലജ്ജയിൽ എന്താ ഇത്ര പ്രത്യേകത?
ഡോക്യുമെന്ററി നോവലാണ്. ക്വാളിറ്റി അത്ര.
എനിക്ക് ഒന്നും തോന്നാത്തൊരു നോവലാണ്. തസ്ലീമ നസ്രിൻ എന്ന് പറയുന്ന വിപ്ലവകാരിയായ ഒരാൾ എഴുതിയ കൊണ്ട് മാത്രം പ്രശസ്തമായി പോയെന്നാണ് എൻ്റെ കൺസെപ്റ്റുള്ളൂ. അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയമില്ലെങ്കിൽ അതിലെന്തുണ്ട് ഒന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ എത്രയോ വലിയ റൈറ്റേഴ്സിൻ്റെ പുസ്തകങ്ങൾ ആ രീതി പരിഗണിക്കപ്പെടണം. അപ്പോൾ നമ്മൾ പറയുന്ന, നമ്മൾ കാണുന്ന രാഷ്ട്രീയതയ്ക്കും അല്ലെങ്കിൽ ഒരുപക്ഷെ കാഴ്ചപ്പാടുകൾക്കും വർഗീയതയ്ക്കും, വർഗീയം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓരോരുത്തരെ അടയാളപ്പെടുത്തുന്ന വർഗീയമായ ഒരു വശമുണ്ട്, അത് നമ്മുടെ പരാജയമാണ്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുമ്പോഴും എഴുത്തുകാരനെ എഴുത്തുകാരനായിട്ട് കാണാനുള്ള മാനസികാവസ്ഥ ഇല്ലെന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ പരാജയമാണ്. പക്ഷെ അപ്പോഴും അതിനപ്പുറം ലജ്ജയ്ക്ക് എന്ത് പ്രത്യേകതയുള്ളതെന്ന് എൻ്റെ വായന അനുഭവത്തിൽ വന്നിട്ടില്ല. പക്ഷേ അതിനേക്കാളും ഞാൻ ബഹുമാനിക്കുന്നുണ്ട് രാജൻ പെരുമ്പള്ളി എഴുതിയ ഇതിനെ അധികരിച്ചെഴുതിയ പുസ്തകത്തെ. അതിനകത്തൊരു കാഴ്ചപ്പാട് കൊണ്ടുവരാൻ രാജൻ ചേട്ടന് ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് തസ്ലീമ പറയാൻ ഉദ്ദേശിച്ചതോ അല്ലെ അതിനകത്തുകൂടി അവർ കടന്നു പോകുന്ന അവരുടെ അനുഭവത്തിൽ നിന്നായിരിക്കാം. ആ അനുഭവങ്ങളിലൂടെ അവർ പറയാൻ പറ്റിയ രാഷ്ട്രീയത്തിനപ്പുറം എന്നാൽ രാഷ്ട്രീയക്കാരൻ്റെ മനോഭാവം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെ രാജൻ പെരുമ്പള്ളി കുറച്ചും കൂടി മാനുഷികമായ വശങ്ങൾ ആ പുസ്തകത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത. അതെന്താണ് തസ്ലീമയുടെ ആ രാഷ്ട്രീയം എഴുത്തിൽ അത്രയധികം സ്വാധീനിക്കാതെ? ഇത് രണ്ടുമാണ് എൻ്റെ ചോദ്യം.